ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും വിശ്വാസി സമൂഹത്തിൽ നിന്നും ഒരു പബ്ലിക് ചർച്ചയ്ക്ക് ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ പാലിക്കേണ്ടുന്ന മര്യാദകൾ പോലും പലർക്കും അറിയില്ല. തെറിവിളിച്ചും പുലഭ്യം പറഞ്ഞുമൊക്കെയാണ് എതിരാളിയെ നേരിടാൻ ശ്രമിക്കുന്നതെങ്കിൽ സ്വയം പരിഹാസ്യരായി മാറുകയല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ ബേസ് ഇല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. കാരണം ഞാനിപ്പോൾ നാല് തെറി വിളിച്ചാൽ തെറി വിളിക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ആരും അതങ്ങനെ വിളിക്കാറില്ല. തെറിവാചകമാണത്, അത് പറയാൻ പാടില്ലാത്തതാണ് എന്നറിയാം. പിന്നെ വീട്ടിൽ പരിശീലിക്കുന്നത് പുറത്തും പറയും. ഇപ്പോ ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു തെറി പറഞ്ഞാൽ ആ മറ്റുള്ളവര് ആരെങ്കിലും അത് കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ട് മക്കളോട് ചോദിക്കും, അല്ല മോനെ നിന്റെ ഉമ്മയല്ലേ ഇങ്ങനെ, മോളെ നിന്റെ ഉമ്മയല്ലേ, അല്ല അബ്ദു നിന്റെ ഭാര്യയല്ലേ ഇങ്ങനെ, ഏ അല്ല ഇന്നാളെ നിന്റെ സഹോദരിയല്ലേ ഇങ്ങനെ. അപ്പോ അവരുടെ കൂടി മാന അഭിമാനം നോക്കൽ എന്റെ ബാധ്യതയാണ്. ഞാൻ അവർക്ക് കൂടുതൽ പ്രിവിലേജ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അപമാനിക്കാതിരിക്കുക എന്നത് എന്റെ ധർമ്മമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഇനിയും അത്തരക്കാരിൽ നിന്നും എന്ത് ചെയ്യണം? നമ്മൾ കഴിവതും ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കണം. ദാ അത്തരത്തിൽ ഒരു ചാനൽ ഡിബേറ്റ് ആണ്, നോക്കാം. ഒരു ക്ലബ് ഹൗസ് ഡിബേറ്റ്. സൗണ്ട് ഇല്ലേ?
കയറ്റിയേ വഴുതലക്കാരൻ.
ഇയാളെ ഞാൻ ഞാനാ വിട്ട ഞാൻ വിട്ടതിന്റെ കാരണം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ, ചോദ്യത്തിലേക്ക് വരുന്നുണ്ട്. ആ ജിൻഷാദെ, ഓ, അയ്യേ, ആ വഴുതലക്കാരനാരാ താഴിലേക്ക് വിട്ടെ? ഒന്ന് മുകളിലേക്ക് കയറ്റിയേ വഴുതലക്കാരൻ.
ഞാൻ ഞാനാ വിട്ട ഞാൻ വിട്ടതിന്റെ കാരണം ഇയാൾ ഏറ്റവും വൃത്തികെട്ട തെറികൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഊമോനെ ആ മോനെ എന്നൊക്കെയുള്ള തെറികൾ.
അല്ല, എനിക്ക് എനിക്ക് അല്ല, എനിക്കിങ്ങോട്ട് വലിയൊരു ലിസ്റ്റാണ് കിടക്കുന്നത്.
ആ ഏ
അന്നേരം ഇപ്പൊ പുള്ളിക്ക് അത് ഇവിടെ പറയാനുള്ള ആർജവം പറയും. മുഹമ്മദ് പഠിപ്പിച്ചതാണോ ആ മതത്തിൽപ്പെട്ടതാണോ എന്ന് അറിയാൻ വേണ്ടി എനിക്ക് നീണ്ട ലിസ്റ്റാണ് കിടക്കുന്നത്.
അനിൽ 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 പാസ്റ്ററാണോ അത് പറഞ്ഞത്? അനിൽ പാസ്റ്ററാണോ അത് പറഞ്ഞത്?
അതെ അതെ.
അതെ അതെ അതെ, ഏറ്റവും വൃത്തികെട്ട
അനിൽ പാസ്റ്ററെ, അനിൽ പാസ്റ്ററെ, അയ്യോ അതിന് പാസ്റ്ററെ അങ്ങനെ അങ്ങനെ വിടരുത്. കാരണം അദ്ദേഹം പഠിപ്പിച്ച, അദ്ദേഹത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഭാഷ പറയാൻ അഥവാ പാവം മനുഷ്യൻ അറിയാവുള്ളൂ. അത് നമ്മൾ അദ്ദേഹത്തിനോട് ആ, താതാത്മ്യപ്പെടുകയില്ല. നമുക്ക് ക്രിസ്തു പഠിപ്പിച്ച ഭാഷയിൽ നമ്മൾ സംസാരിക്കും.
പിള്ളേരൊക്കെ ഇരിക്കല്ലേ,
സിമ്പതി, സഹതപിക്കാം ഇത്തരക്കാരോട്, മറ്റൊന്നില്ല. ഒരു പബ്ലിക് സ്റ്റേജിൽ വന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റേജ് മാനേഴ്സ്, ഒരു സൊസൈറ്റി മാനേഴ്സ്, ഒരു ഡിബേറ്റ് മാനേഴ്സ്, അതൊക്കെ ഒന്ന് പാലിക്കണം എന്ന് ഇവർക്കൊക്കെ ഇനി ആരും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അതുപോലും അറിയാതെ കാമോനെയും പൂമോനെയും വിളിച്ചുകൊണ്ടാണ് വരുന്നതെങ്കിൽ വീട്ടിലിരുന്നോട്ടെ. അത്തരക്കാരെ എങ്ങനെയാണ് നമുക്ക് ചർച്ചയ്ക്കെടുക്കാൻ പറ്റുന്നത്?
പെൺകുട്ടികളൊക്കെ ഇരിക്കില്ലേ ഇവിടെ?
അല്ല അല്ല അല്ല, ഞാൻ കൊടുത്തോളം പക്ഷേ നമുക്ക് ബാക്ക് ചാനലിൽ വിട്ടിരിക്കുന്ന അത്ര മോശമാണ്. പുള്ളിക്ക് അതിവിടെ ഉം, ഉം, പറയാനുള്ള ആർജവം ഉണ്ടോ? നമ്മൾ അതിനുള്ള ആ തെറി പറയാൻ വേണ്ടിയല്ലേ വിളിച്ചത്. ആ തെറി പറയാൻ നമ്മളെ വിളിക്കാൻ മൂല്യ കാരണമായി മുഹമ്മദിന്റെ പത്ത് ഗുണത്തിന് വേണ്ടി വിളിച്ചു കയറ്റിയത്, അല്ല തെറി പറയാൻ വേണ്ടിയല്ല.
ഓക്കെ
അതിനുവേണ്ടി. ആ മോനെ.
ഓക്കെ, ഇൻവൈറ്റ് ചെയ്യാം, ഇൻവൈറ്റ് ചെയ്യാം.
നബിയുടെ മാതൃക പറയാൻ വേണ്ടിയിട്ട് ആളെ കേട്ടുന്നുണ്ടേ.
ജെയ്സ് ബ്രദർ ഇടപെടല്ലോ, ഒരു മിനിറ്റ്, താങ്കൾക്ക് സംസാരിക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ്.
ഇല്ല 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 ബ്രോ ഹാൻഡ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ. അപ്പം ജിഷാദെ, താങ്കൾ എനിക്ക് ബാക്ക് ചാനലിൽ വിട്ടിരിക്കുന്നത് ഞാൻ വായിച്ചു. കാരണം താങ്കളുടെ മതം അത് പഠിപ്പിക്കുന്നു, താങ്കൾ അത് ചെയ്യുക. പക്ഷെ എൻ്റെ മതം, എന്നെ എൻ്റെ വിശ്വാസവും എൻ്റെ ബൈബിളും ഞാൻ നിൽക്കുന്ന ആ ക്രിസ്തീയ ഇതിൽ അത് പഠിപ്പിക്കാത്തതുകൊണ്ട് ഞാൻ താങ്കളെ തിരിച്ചു വിളിക്കത്തില്ല. പിന്നെ താങ്കൾ ആ രീതിയിൽ ആർക്കൊക്കെ തെറി ഇപ്പൊ ഈ
അതാണ് നമ്മളെ ഇങ്ങോട്ട് തെറിവിളിക്കുകയും പുലഭ്യം പറയുകയും ചെയ്യുന്നവരോട് തിരിച്ച് അതേ രൂപത്തിൽ പ്രതികരിക്കാൻ നമ്മുടെയും ബാക്ക്ഗ്രൗണ്ട് അതായിരിക്കണം, നമ്മൾ പഠിച്ചതും ശീലിച്ചതും അതായിരിക്കണം. അതല്ലാത്തടത്തോളം നമ്മൾ ഒഴിഞ്ഞു മാറുക.
സ്പീക്കേഴ്സിലുള്ളവർക്ക് വിട്ടിട്ടുണ്ടോ അവരാരും താങ്കളെ തിരിച്ചു വിളിക്കത്തില്ല. താങ്കൾ ഇതിപ്പോ ഇത് ഞങ്ങളെ ഇങ്ങനെ എഴുതി വിടാനുള്ള കാരണം മുഹമ്മദിന്റെ ജീവിതം താങ്കളിൽ ഉള്ളതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് താങ്കൾക്ക് ഇപ്പോൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ എടുത്ത് മുഹമ്മദ് മുഹമ്മദിന്റെ തന്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ, എന്ന് വെച്ചാൽ ജിൻഷാദിനെ പോലുള്ള വടുതലക്കാരനായ താങ്കളെ പോലുള്ളവർക്ക് മാതൃകയാക്കാൻ ചെയ്ത് കാണിച്ച ഒരു പത്ത് ഗുണങ്ങൾ പറഞ്ഞു. ടോസ് മാഷ് ഇദ്ദേഹത്തിന് എത്ര ടൈം കൊടുക്കുന്നത്?
അല്ല, അത് അജീഷ് ബ്രദർ തീരുമാനം. ഞാൻ ഇത്ര അജീഷ് ബ്രദർ പറഞ്ഞു കഴിഞ്ഞാൽ ആ സെക്കൻഡ് ഞാൻ ഒരു പോയിന്റിന് ഒരു മാതൃകയ്ക്ക് two lakhs rupees within within minutes transfer ചെയ്യും.
okay okay, ശരി ശരി. അതപ്പം അപ്പം ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ മോഡറേറ്റർ ആയതുകൊണ്ട് താങ്കൾക്ക് ഞങ്ങളൊരു രണ്ട് മിനിറ്റ് തരുന്നു. ഈ എണ്ണി എണ്ണി ഒരു പത്ത് നന്മകളെന്ന് പറഞ്ഞു. ഓക്കെ, തുടങ്ങിക്കോളൂ.
ഇരുപത് ലക്ഷം രൂപ.
ജിഷാദ് ഭായി മൈക്ക് അൺമ്യൂട്ട് ചെയ്യൂ ഭായി. ഹലോ ജിഷാദ്, ഹലോ ജിഷാദെ കേൾക്കാമോ? അദ്ദേഹം മിണ്ടുന്നില്ല. അത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടാണോ?
ഉണ്ട് കേട്ടോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം, പറഞ്ഞോളൂ.
അത് ഞാൻ പറഞ്ഞ ഒരു പത്ത് നന്മകൾ മുഹമ്മദിന്റെ പറഞ്ഞു.
ആ ജിഷാദ് ഭായി അദ്ദേഹം പറഞ്ഞ
നന്മകൾ മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. അത് നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ന് ഈ ലോകം കണ്ട മഹാത്മാരിൽ നൂറിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് മുഹമ്മദ് നബി. അത് മുസ്ലിങ്ങൾ എഴുതിയല്ല, ക്രൈസ്തവനായ ക്രൈസ്തവനായ ഒരു ചരിത്രലേഖകൻ എഴുതി.
വെയിറ്റ് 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 ഇവിടെ ഇവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ജിഷാദ് ജിഷാദ് ബ്രദറെ ഒരു മിനിറ്റ് ജിഷാദ് ബ്രദറെ ഒരു മിനിറ്റ് ഒരു ജിഷാദ് ബ്രദറെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ജിഷാദ്, ഞാൻ മോഡറേറ്റർ ആണ്, ഒരു സെക്കൻഡ്. ജിഷാദ് ബ്രദറെ അങ്ങ് പറയുന്നതെല്ലാം ഞങ്ങൾ അംഗീകരിക്കാം. പറയുന്നതിന് ആധികാരിക രേഖകളും തെളിവുകളും ഗ്രന്ഥങ്ങളും ഉണ്ടാവണം. രണ്ട്, അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ആരെയും ആരും അദ്ദേഹത്തോട് മോഡറേറ്റേഴ്സിന് അനുവാദമില്ലാതെ മൈക്ക് ഒരാൾ പോലും അൺമ്യൂട്ട് ചെയ്യരുത്. അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തിന് നമ്മൾ സമയം കൊടുത്താണ്, ആരുടെയും ശബ്ദം കേൾക്കരുത്, ചെവിക്ക് പിടിക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം പറയട്ടെ. പക്ഷേ ജിഷാദ് ഭായി ഒരു കണ്ടീഷൻ മാത്രം, നല്ല ഭാഷയിൽ സംസാരിക്കുക, അത് എനിക്കറിയാം അങ്ങനെ സംസാരിക്കുള്ളൂ. രണ്ട്, പറയുന്നതിന് തെളിവുകൾ വെച്ച് പറയണം. അല്ലാതെ വെറുതെ നമ്മുടെ മദ്രസകളിൽ നമുക്കറിയാലോ, നമ്മൾ വയൽ കേൾക്കുമ്പോൾ അവരിങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയല്ല, അങ്ങ് പറയുമ്പോൾ തെളിവുകൾ വെച്ച് പറയുക.
അല്ല ടോസ് മാഷെ, ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് മുഹമ്മദിനെ പറ്റി മറ്റൊരാൾ എഴുതിയതല്ല. മുഹമ്മദ്
ഇത് വികാരവും വിവേകവും തമ്മിലുള്ള ഡിബേറ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജീവിതത്തിൽ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ലോകത്തിലെ സകല മനുഷ്യർ
ഈ അജീഷ് ബ്രദർ അജീഷ് ബ്രദർ മറ്റുള്ളവർ എഴുതിയതും പുള്ളിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് കാണിച്ചു തരട്ടെ, പുള്ളി ഏതാ പറയുന്നത് നമുക്കറിയാമല്ലോ.
അതിന് അല്ല, മറ്റുള്ളവർ എഴുതി അല്ല മറ്റുള്ളവർ എഴുതിയത് അവിടെ നിൽക്കട്ടെ, അത് കാഫിർ എഴുതിയതല്ലേ. സ്വന്തം മതവിശ്വാസികൾക്ക്, ഇസ്ലാമിന്റെ മതവിശ്വാസികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റുള്ളവർ മുഹമ്മദിന്റെ മാതൃക പിൻപറ്റി ശഹാദത്ത് കലിമ ചൊല്ലാൻ വേണ്ടി മുഹമ്മദ് തന്റെ ജീവിതത്തിൽ
നൂറു പേർ സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കിയെന്ന് അദ്ദേഹത്തിന് തോന്നിയ, മൈക്കിൾ എച്ച് ഹാർട്ടിന് തോന്നിയ നൂറ് പേരുടെ ലിസ്റ്റുകൾ ഇട്ടപ്പോൾ ഒന്നാം സ്ഥാനം മുഹമ്മദിന്റെ ഇട്ടത് മുഹമ്മദിന്റെ ക്വാളിറ്റികൾ പറഞ്ഞുകൊണ്ടല്ല, അത് മനസ്സിലാക്കാതെയാണ് എന്തുകൊണ്ടാണ് ആ നൂറ് പേരിൽ ഒന്നാം സ്ഥാനത്ത് അദ്ദേഹം വന്നത് എന്ന് മൈക്കിൾ എച്ച് ഹാർട്ട് തന്നെ ആ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, the hundred അതിനകത്ത് പറയുന്നുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് മുഹമ്മദ് നബിക്ക് ഇതാ ഒന്നാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനമാണ്. നബിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, മാനവരിൽ മനോഹരനാണ്, ഓ ഏറ്റവും നല്ല ഒരു അയൽക്കാരൻ, ഏറ്റവും നല്ല ഒരു പിതാവ്, ഏറ്റവും നല്ല ഒരു സഹോദരൻ, ഏറ്റവും നല്ല ഒരു മകൻ, ഏറ്റവും നല്ല ഭരണാധികാരി, ഇങ്ങനെയൊക്കെ പറയാനല്ലാതെ അത് വസ്തുനിഷ്ഠമായിട്ടൊന്ന് സ്ഥാപിക്കുക അത്രേ വേണ്ടൂ.
ചെയ്ത് കാണിച്ച നന്മകൾ, ഗുണങ്ങളാണ്.
അല്ല, ഞാൻ ഞാൻ അതൊന്നുകൂടെ വിസ്തരിക്കാൻ പറയാം.
നിഷാദ്
ഞാൻ ഒന്നുകൂടെ വിസ്തരിക്കാം. അന്ന് മുഹമ്മദ് കാണിക്കുകയും ഇന്നത്തെ തലമുറയ്ക്ക് നിസ്സംശയം അഭിമാനപൂർവ്വം സമൂഹത്തിന്റെ മുന്നിൽ ആചരിക്കാൻ പറ്റുകയും ചെയ്യുന്ന, അതല്ലേ അജീഷ് ബ്രദർ ഉദ്ദേശിച്ചത്?
അതെ അതെ.
ആചരിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു പത്തെണ്ണം മതി ജിഷാദ് ബ്രദറെ. Who is the time keeper?
Jose brother പല്ല് തേച്ചു കുളിച്ചു എന്നുള്ളത് കൊണ്ടുവരല്ലെന്ന് പറഞ്ഞു.
Okay okay അല്ല, പല ദിവസം പറഞ്ഞിട്ട് കാര്യമില്ല ബ്രദറെ. മുന്നൂറ് ബി സിയിലെ ബ്രഷ് നമ്മുടെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലുണ്ട്. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല, പോട്ടെ. അപ്പൊ ജിബറ, who is the time keeper?
അവസരം കൊടു, അവസരം കൊടു, അവസരം കൊടു.
രണ്ട് മിനിറ്റ് അദ്ദേഹത്തിന് സമയം കൊടുക്കും കേട്ടോ അജീഷേ. ഓക്കെ, thank you Jishad ബ്രദറെ, welcome. Jishad bro, Jishad bro പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Mike unmute ചെയ്യണം.
We are eagerly waiting for you, please.
ആദ്യം തന്നെ പറയാനുള്ളത് അദ്ദേഹത്തിന്റെ ജീവിത ശൈലി തന്നെയാണ്. ആ ജീവിത ശൈലിയാണ് ഇന്ന് എല്ലാവരും പിൻപറ്റുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടില്ല ഇതുവരെ ആരെയും കൊല്ലാനോ ഉപദ്രവിക്കാനോ. അദ്ദേഹം ചേർത്ത് പിടിച്ചത് തന്നെ ഇങ്ങനെയാണ്, എന്നെ മറ്റേ അന്യമതസ്ഥരെ സ്നേഹിക്കാൻ, അന്യമതസ്ഥരെ സ്നേഹിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
അത് യേശു പറഞ്ഞല്ലേ?
ആ അത് ഏറ്റവും വലിയ ഉദാഹരണം. പിന്നെ ഉള്ളത്, പിന്നെ എടുത്തു പറയാനുള്ള ഒരു ഉദാഹരണം എന്ന് പറഞ്ഞത് അയൽവാസി അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് പറയുന്ന കേൾക്ക്, അയൽവാ
അല്ല, അങ്ങ് അങ്ങ് പറഞ്ഞത് ജിഷാദ് ബ്രദറെ, അങ്ങ് പറഞ്ഞത് പോയിന്റ് വൺ അല്ലേ? പോയിന്റ് വൺ അല്ലേ? അല്ലല്ലല്ല, പോയിന്റ് അല്ല, മാർക്ക് ചെയ്യാനാ ഇവിടെ മാർക്ക് ചെയ്യണം. രണ്ട് ലക്ഷം രൂപ പോയിന്റ് വൺ ആണോ അങ്ങ് പറഞ്ഞത്?
ആ പറഞ്ഞേക്ക് ആ മഹാത്മാവ് പറഞ്ഞതാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ ഒന്ന് രണ്ടെന്ന് വെച്ച് പറയാവോ? ഒന്ന് രണ്ടെന്ന് വെച്ച് പറയാവോ? എന്നാ മനസ്സിലാക്കാനാ പ്ലീസ്.
ഒന്ന്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഓക്കെ, ഇനി രണ്ട്. ഇപ്പൊ നാപ്പത്തെട്ട് നാപ്പത്തെട്ട് സെക്കൻഡ് ആയിട്ടുണ്ട്, ഇനി പറഞ്ഞു.
ഓക്കെ, രണ്ട്. അദ്ദേഹം പോയോ? അദ്ദേഹം പോയോ?
ബ്രോ, യേശുക്രിസ്തുവിന്റെ കാര്യം ചോദിക്കാനല്ലേ പറഞ്ഞത്, മുഹമ്മദിന്റെ കാര്യം ചോദിക്കല്ലേ പറഞ്ഞത്?
അദ്ദേഹം പോയല്ലോ, അദ്ദേഹം പോയോ?
ഏഹ് യേശുക്രിസ്തുവിന്റെ കാര്യം ഇവിടെ പറഞ്ഞത്. എന്റെ പൊന്നു സുഹൃത്തെ, മുഹമ്മദിന്റെ കാര്യം ചോദിച്ചത്. മുഹമ്മദ് എവിടെ ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞു, വിശ്വാസികളെ സഹോദരനെ സ്നേഹിക്കാൻ പറഞ്ഞു.
പുള്ളി പോയി, പുള്ളി പോയി, പുള്ളി പോയി, പുള്ളി പോയി.
മുങ്ങിയോ?
അതിനൊരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ. അങ്ങനെ പറഞ്ഞിട്ടില്ല, വേറെ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പറഞ്ഞ പോലെ യേശു അല്ലേ പറഞ്ഞേ?
അല്ലെ, എനിക്ക് ഖുറാനിൽ ഒരു വാക്കെടുക്കണം, അവസരം തരണം.
എനിക്ക് പറയാൻ എനിക്ക് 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 അല്ലല്ല, ഞാൻ ചോദിച്ചതാണല്ലോ. എനിക്ക് ആദ്യമേ പുള്ളി എന്നോട് പറഞ്ഞെന്താ അയൽക്കാരൻ.
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ചാക്കോ പാസ്റ്ററോട് ചോദിച്ച് ചോദ്യം ഇവിടെ നിൽക്കും കേട്ടോ.
ആ, അത് അത് ശരിയല്ല. പുള്ളി വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ട് അയൽക്കാരനെ സ്നേഹിക്കണമെന്ന്. അതിന് ഞാൻ ഒരു ഹദീസ്, രണ്ടൊരു ഹദീസ് വായിച്ചോട്ടെ. അപ്പോൾ അയൽക്കാരനെ സ്നേഹിക്കണോ വേണ്ടോ എന്നുള്ളത് നോക്കാൻ നേരം അറിയാലോ. ഇല്ലാന്നുണ്ടെങ്കിലേ
അജീഷ് ബ്രദറെ ഖുറാൻ തന്നെ വായിച്ചു കൊടുക്കും. അവര് പറയുന്ന ഖുറാനാണ് ഏറ്റവും വലിയ തെറ്റെന്ന്.
ആ, ഈ ഖുറാനൊക്കെ ഇപ്പൊ തള്ളിയാ നീ ഹദീസല്ലേ.
ആ ജിഹാദ് വന്നു, ജിഹാദ് വന്നു, അല്ല ജിഷാദ് വന്നു, ജിഷാദ് വന്നു.
ആ വന്ന് വന്ന് ആ നിഷാദെ പറഞ്ഞോളൂ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതായത് അയൽവാസി അയൽവാ
ഓക്കെ, ഇദ്ദേഹം പറഞ്ഞതില് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നത് പ്രവാചകൻ പറഞ്ഞതൊരു ഗുണമാണ്. രണ്ട് ലക്ഷം രൂപ കക്ഷി അച്ചീവ് ആകേണ്ടതാണ്. എന്താ ഇവർ കൊടുക്കാത്തതെന്ന് എനിക്കറിയില്ല. അന്യമതസ്ഥരെ സ്നേഹിക്കാൻ പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. നമുക്കൊരു ഖുർആൻ വചനം ഒന്ന് നോക്കാം.
ഇത് ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, ഖാത്തിലൂ നിങ്ങൾ യുദ്ധം ചെയ്യുക, അല്ലദീന എങ്ങനെയുള്ളവരോട്, യലൂനക്കും മിനൽ കുഫാരി, കണ്ടില്ലേ, നിഷേധികളോട്, നിങ്ങളുടെ യലൂനക്കും നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന, മിനൽ കുഫാരി നിഷേധികളിൽ നിന്നുള്ള നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ആളുകളോട്, വൽ യജിദു ഫീകും ഗില്ല, വൽ യജിദു അവർ കാണട്ടെ, ഫീക്കും നിങ്ങളിൽ, ഗില്ല പാരുഷ്യം കർക്കശ്യം, വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അല്ലാഹു സൂക്ഷ്മതയുള്ളവരോടൊപ്പമാണെന്നറിയുക. അതിന്റെ അർത്ഥം നോക്കിയോ, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഈ വിഷയത്തിൽ എമ്പാടും ഹദീസുകളുമുണ്ട്. പക്ഷെ തൽക്കാലം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട റെഫറൻസ് ഖുർആൻ ആയതുകൊണ്ട് ആദ്യം ഖുർആനിൽ നിന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അടുത്ത് താമസിക്കുന്നവനോട് സ്നേഹിക്കാൻ എന്ന് ഖുർആൻ പറഞ്ഞു. അന്യമതസ്ഥരെ സ്നേഹിക്കാൻ പറഞ്ഞോ? അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞു? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരന്റെ പിരടിക്ക് നോക്കി വെട്ടാനെന്നാ ഖുർആൻ പറഞ്ഞത്.
പട്ടിണി കിടക്കുമ്പോൾ ആ പറയുന്നേക്കാം പറ പറ
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഞാൻ ടൈം ഒന്ന് റീസെറ്റ് ചെയ്തോട്ടെ. താങ്കൾക്ക് നേരത്തെ നാൽപ്പത്തെട്ട് സെക്കൻഡ് ആയിരുന്നു, ഇനി ബാക്കി തുടർന്നോളൂ. സ്റ്റാർട്ട് ചെയ്തോ.
നിങ്ങളുടെ രേഖകൾ പറയുന്ന പ്രകാരമല്ല. അതായത് നിങ്ങൾ പോലുള്ളവർക്ക് അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടാൻ പല അഭിപ്രായങ്ങളുണ്ടാകും, അതൊന്നും നമ്മൾ ചെവി കൊടുക്കില്ല. കാരണം ചരിത്ര രേഖകൾ പഠിപ്പിക്കുന്നത് ഞങ്ങൾ പറയാറുള്ളൂ, അല്ലാതെ നിങ്ങളെ പോലുള്ളവർ പറയുന്നത് കേട്ട് ഇങ്ങനെ തള്ളിക്കളയുന്നവരല്ല ഞങ്ങൾ. മുഹമ്മദ് നബി പറഞ്ഞത് ഒന്നാമത്തെ കാര്യം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ എന്നിൽപ്പെട്ടവരല്ലെന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ആ മാതൃകയാണ്
റെഫറൻസ്
അപ്പോൾ അയൽക്കാരൻ റെഫറൻസ് ഒന്നും ഉണ്ടാവില്ല. അയൽക്കാരൻ പട്ടിണി കിടക്കണില്ല. പ്രവാചകൻ പറഞ്ഞതായിട്ട് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. നിങ്ങളുടെ കറിയിൽ കുറച്ച് കൊഴുപ്പ് കുറച്ചിട്ടാണെങ്കിൽ, അതായത് കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ടാണെങ്കിലും അയൽക്കാരന് കൂടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉള്ളത് തന്നെയാണ്. അപ്പോ ഇപ്പം അയൽക്കാരന് അടുത്ത് താമസിക്കുന്നവനോട് കഴുത്ത് വെട്ടാനെന്നല്ലേ പറഞ്ഞത്, യുദ്ധം ചെയ്യാനെന്നല്ലേ പറഞ്ഞത്, അവനെ ഭയപ്പെടുത്തണമെന്നല്ലേ പറഞ്ഞത്. അവൻ നിങ്ങളിൽ കാർക്കശ്യം കാണണം, പൗരുഷം കാണണം, പാ എന്താണ് ഒരു ക്രൂരത കണ്ടെത്തണം, ഇല്ല പാരുഷ്യം കാണണം, കാർക്കശ്യം കാണണം എന്നല്ലേ പറഞ്ഞത്. അതിനകത്ത് എവിടെയാണ് കറി കൊടുത്തിട്ട് കൊല്ലാനാ?
മിനിറ്റ്. ഓ ജിഷാദ് ബ്രദറെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വേറെ ആരും സംസാരിക്കല്ലേ.
ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും പിൻപറ്റുന്നത്.
ജിഷാദ് ബ്രദറെ, എവൻ ബ്രദർ നോക്കിക്കോളൂ നോക്കിക്കോളൂ. പ്രജാഷാ ബ്രദറെ, എവൻ ബ്രദറാണ് ഇതിന്റെ ലൈവ് മോഡറേറ്റർ. അപ്പം അങ്ങ് ഇപ്പൊ പറഞ്ഞത് നല്ലൊരു പോയിന്റ് ആണ്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ. അപ്പം അങ്ങ് ദയവായിട്ട് ആ രേഖ ഏത് ഗ്രന്ഥത്തിലാണോ എന്ന് പറഞ്ഞതും കൂടെ ഒന്ന് പറയാം. ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്.
റെഫറൻസ് ചോദിക്കുന്നത്, Reference reference
reference reference reference അതല്ലേ എവൻ ബ്രദറെ?
ടോസ്റ്റ് ഒരു കാര്യം ചെയ്യാം, പുള്ളി ഈ അഞ്ച് പറയുന്നതിന് നമ്മൾ ഈ ടൈം വെക്കണ്ട, പുള്ളി പറഞ്ഞോട്ടെ, അതല്ലേ നല്ലത്.
ഓക്കെ ഓക്കെ
അല്ല, എത്ര സമയം കൊണ്ട് എടുത്തോട്ടെ, കൃത്യമായ റെഫറൻസ് മാത്രം തന്നാൽ മതി.
എടുത്തോട്ടെ, ആ എന്നാ എന്നാ എടുത്തോട്ടെ. ജിഷാദ്, ഞാൻ ടൈം വെക്കുന്നില്ല, ടൈം അങ്ങ് ക്യാൻസൽ ചെയ്തു. ഇനി ജിഷാദ് പറഞ്ഞു അഞ്ച് പോയിന്റ് അങ്ങ് പറഞ്ഞു കിട്ടിയാൽ മതി. ഒന്നാമത്തത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. രണ്ടാമത്തത്,
അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്ന എന്നിൽപ്പെട്ടവനല്ല.
പട്ടിണി കിടക്കുന്നു.
ആ ഓക്കെ,
അല്ല, പ്രവാചകന്റെ ജീവിത ശൈലിയാണ് ഇന്ന് എല്ലാവരും സ്വീകരിക്കുന്നത് എന്ന് ഒന്നാമത് പറഞ്ഞു. അതിവര് മറന്നതാണോ അതോ വിട്ടുപോയതാണോ എന്നറിയില്ല. പ്രവാചകൻ ശീലിച്ച ജീവിത രീതി ഇന്ന് ശീലിച്ചാൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവൻ അഴിയെണ്ണും, പിന്നെ സൂര്യോദയം കാണാൻ അവൻ പുറത്തു വരില്ല. ശൈലി സ്വീകരിക്കാൻ പറ്റുമോ? ഉം യുദ്ധവും കൊള്ളയും പെണ്ണുപിടിയും പറഞ്ഞു വിട്ട് കൊല്ലലും, ഏ സംശയം തോന്നുന്നവന്റെയൊക്കെ തലയെടുക്കാൻ വാളും കൊടുത്ത് പരിചാരകരെ പറഞ്ഞു വിടലും, ഭാര്യയുടെ വീട്ടില് വീട്ടില് ഐഷയുടെ വീട്ടിലേതോ ഒരു അന്യപുരുഷനെ കണ്ടെന്ന് പറഞ്ഞ് അവന്റെ തലയെടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞു വിട്ടപ്പോഴാണ് നോക്കിയപ്പോൾ അയാൾ പോയിട്ട് മടങ്ങി വന്നു. മനസ്സിലായില്ലേ?
ഒന്ന് പറയാമോ ഈ സാധനം?
എല്ലാവരും കേൾക്കണം, എല്ലാവരും വേണ്ട വേണ്ട കുഴപ്പമില്ല, പോയിന്റ്സ് പറഞ്ഞിട്ട് പുള്ളി പോട്ടെ. ഇത് ഇത് അത് കഴിഞ്ഞിട്ട് പുള്ളി റെഫറൻസും തരും. ഇത് രണ്ടാമത്തെ കാര്യം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നിന്റെ വയറ് നിറയ്ക്കരുതെന്നല്ലേ?
അതെ, ഇങ്ങനത്തെ ഓരോ സൽപ്രവൃത്തികളും പഠിപ്പിച്ച ആ മഹാത്മാവിനെയാണ് നിങ്ങളെപ്പോലുള്ളവർ
ആ ഓക്കെ. ഇനി മൂന്നാമത്തെ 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 അത് കഴിഞ്ഞിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. മൂന്നാമത്തെ
മൂന്ന്
ദാനധർമ്മങ്ങൾ ദാനധർമ്മങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ ദാനധർമ്മങ്ങൾ അ- അ- അധികരിപ്പിക്കും.
അതായത് സക്കാത്ത്, സക്കാത്ത് സക്കാത്ത് കൊടുക്കുക.
ഉദാഹരണത്തിന് ഒരാൾ മരി
പറഞ്ഞത് കേട്ടില്ലേ? മുസ്ലിം സമുദായത്തിൽ ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. മറ്റവരെ ഒന്നും മനുഷ്യനായിട്ട് കണ്ടിട്ടില്ല. ഇത് തന്നെയാണ് ഞാനും കുറെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. അമുസ്ലിങ്ങളോ അല്ല. അമുസ്ലിങ്ങൾക്ക് കൊടുക്കണ്ട.
ഉദാഹരണത്തിന് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരണാനന്തര ചടങ്ങുകൾക്ക് വരെ ഓരോ പാവപ്പെട്ട കുടുംബങ്ങളിലേക്കും സക്കാത്ത് കൊടുക്കും.
ആ ഓക്കെ, മൂന്നാമത്തെ സക്കാത്ത്.
അതും ഈ മുഹമ്മദിനെ പഠിപ്പിച്ചാണ്.
ഓക്കെ, അടുത്ത നാലാമത്തെ നാലാമത്തെ നാലാമത്തെ
നാലാമത്തെ ഇനി എണ്ണി എണ്ണി പറയാൻ എത്ര ഉദാഹരണങ്ങളുണ്ട്.
അഞ്ചെണ്ണം മതി ഞങ്ങൾക്ക് മൊത്തം കൂടെ. ഈ അഞ്ചെണ്ണം ഞങ്ങളിപ്പോൾ പൊളിച്ചു തരാം. നാലാമത്തെ പറഞ്ഞു,
അങ്ങനെ എത്ര എത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്.
നാലാമത്തെ
എത്ര എത്രയോ
ആ ഒരെണ്ണം പറ
പറയാ അങ്ങനെ ഒരെണ്ണം
കാര്യങ്ങൾ,
ഇത് എന്ത് കഷ്ടമുണ്ട് ഏതായാലും
ഒരു രണ്ടെണ്ണം കൂടെ അല്ലേ ഉള്ളൂ.
എത്ര എത്രയോ
നാലാമത്തെ പറ,
ഏതായാലും നിങ്ങൾ കഷ്ടപ്പെട്ട് ഈ റൂമിൽ കയറി വന്നതല്ലേ, പ്ലീസ് ഒരെണ്ണം
കാര്യങ്ങൾ.
നാലാമത്തെ പറയാം, നാലാമത്തെ പറ. ബോറസ് ഒരു സെക്കൻഡ്, നാലാമത്തെ പറയും.
നിങ്ങൾ ചോദിക്കൂ, എന്താ പ- അറിയേണ്ടതെന്ന് വെച്ചാൽ പറയൂ.
നാലാമത്തെ നാലാമത്തെ ഗുണം ഇപ്പൊ
ഇങ്ങനെ ഒരു സ്റ്റേജിൽ തന്നെ കാരണക്കാരനാണ് ആരാണെന്നറിയാമോ? Shri M M Akbar. M M Akbar ക്രൈസ്തവ മതഗ്രന്ഥങ്ങളെയും അവരുടെ ആരാധനാ രീതികളെയും വിശ്വാസങ്ങളെയും ഒക്കെ അനാവശ്യമായി എടുത്തിട്ട് അലക്കിയപ്പോൾ അവർ ചിന്തിച്ചേയില്ല നമുക്കിങ്ങനത്തെ ഒരു സമയം വരുമെന്ന്.
അല്ല രാജേഷ്, എവൻ എവൻ അഞ്ചെണ്ണയുള്ള പ്രൂവ് ചെയ്യണമെങ്കിൽ five to two ten lakhs കൊടുക്കുള്ളൂ കേട്ടോ.
ഒന്നും ആയിട്ടുണ്ട്.
പിന്നെ എന്നോട് ഇരുപത് പറ.
ആ അല്ല, ഈ അഞ്ചെണ്ണം പുള്ളി പ്രൂവ് ചെയ്യാൻ പോവാണ്. പുള്ളി പ്രൂവ്
അഞ്ചെണ്ണമാണെങ്കിൽ പത്ത് ലക്ഷം രൂപ, പത്തെണ്ണമാണെങ്കിൽ ഇരുപത് ലക്ഷം രൂപ. എനിക്കാണെങ്കിൽ ഞാൻ വാങ്ങിയേനെ.
പൊളിയാതിരുന്നാലും നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇപ്പൊ പുള്ളി അഞ്ചാമത്തെ പറയും, അഞ്ചാമത്തെ പറയും, നാലാമത്തെ പറയും, നാലാമത്തെ സോറി നാലാമത്തെ.
ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. നിഷാദ് നമ്മുടെ
വേണ്ട വേണ്ട, ജിമ്മി ജിമ്മി ഉസ്താദ് അവിടെ അടങ്ങിയിരുന്നേ, ജിമ്മി ഉസ്താദ് അവിടെ അടങ്ങിയിരുന്നേ, ജിമ്മി ഉസ്താദ് അവിടെ അടങ്ങിയിരുന്നേ, ജിമ്മി ഉസ്താദ് അവിടെ അടങ്ങിയിരുന്നേ.
വേണ്ട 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 വേണ്ട, കമ്മീഷൻ കമ്മീഷൻ കിട്ടുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ
ജിമ്മി ഉസ്താദിനെ ഞാൻ താഴേക്ക് മാറ്റുകയാണ്. ജിമ്മി ഉസ്താദിന് ബാധ ആ ഇനി
ഞാൻ ബറോസിനെ മാറ്റി, ഞാൻ ബറോസിനെ മാറ്റി.
സ്വന്തം കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് അനാഥ കുട്ടികളെ സ്നേഹിക്കരുത്.
ആ ഓക്കെ,
സ്നേഹിക്കും എന്ന് വെച്ചാൽ.
എനിക്ക് എനിക്കൊരു അഞ്ചു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
എത്ര മിനിറ്റ് എത്ര മിനിറ്റ്?
ജിമ്മി
അതായത് അനാഥക്കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ സ്ത്രീയായിരുന്നു അസ്മാ ബിന്തു മർവാൻ. ഈ വിവരം മുഹമ്മദിന്റെ ചെവിയിലെത്തിയപ്പോൾ അസ്മാ ബിന്ത് മർവാനെ വധിക്കാൻ ഉമൈർ ബിൻ അൽ അൽ അദി അൽ ഖാത്തമിയെ പ്രവാചകൻ അയച്ചു. അസ്മയ്ക്ക് ചെറിയ അഞ്ചു കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഉമൈർ രാത്രിയിൽ അസ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ നാല് ആൺകുട്ടികൾ അസ്മയുടെ ഇടത്തും വലത്തും ഇളയ കുട്ടി പാൽ കുടിച്ചുകൊണ്ട് അസ്മയുടെ മാറിടത്തിൽ കിടന്നും ഉറങ്ങിപ്പോയിരുന്നു. നല്ല ഉറക്കത്തിലായിരുന്ന അസ്മയുടെ മാറിടത്തിൽ നിന്നും കുഞ്ഞിനെ മാറ്റിയ ശേഷം ഉമൈർ തന്റെ വാൾ അസ്മയുടെ നഗ്നമായ മാറിടത്തിൽ കുത്തിയിറക്കുകയും അത് അവരുടെ മുതുകു തുളച്ച് പുറത്തു വരികയും ചെയ്തു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് കരയുന്ന കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് അവരുടെ അമ്മയെ കൊന്നുകളഞ്ഞതിന് ശേഷം ഉമൈർ രാവിലെ തന്നെ പ്രവാചകന്റെ മുൻപിൽ ഹാജരായി അസ്മയെ വധിച്ച കാര്യം അറിയിച്ചു. പ്രവാചകന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും സഹായിച്ച ഒരാളെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ഉമൈർ ബിൻ അൽ അദീ അൽ ഖാത്തമിയെ നോക്കിക്കൊള്ളട്ടെ. ഇസ്ലാമിന്റെ ശക്തി മനസ്സിലാക്കിയ ആ യഹൂദ ഗോത്രം ഇസ്ലാം ആശ്ലേഷിച്ചു. The life of Muhammad page അറുന്നൂറ്റി എഴുപത്തി അഞ്ച് അറുന്നൂറ്റി എഴുപത്തി ആറ് ആൻഡ് ഇബ്നു സാദിന്റെ കിതാബ് ത്വബഖാത്തുൽ കബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുള്ളതാണ്. മൊയ്നുൽ ഹക്കിന്റെ തർജമ വാല്യം രണ്ടിലും പേജ് മുപ്പത് മുപ്പത്തിയൊന്നിലും ഈ കാര്യമുണ്ട്. പിതാവില്ലാതെ അസ്മാ ബിന്തു മർവാൻ എന്ന സ്ത്രീ വളർത്തിയ അഞ്ചു മക്കൾ, അതിൽ നാല് കുട്ടികൾ ചുറ്റിലും കിടന്നുറങ്ങുകയും അഞ്ചാമത്തെ കുട്ടി മുല കുടിച്ചുകൊണ്ട് മാറിൽ കിടന്നുറങ്ങുകയും ചെയ്തപ്പോൾ മാറിൽ നിന്നും ആ കുഞ്ഞിനെ എടുത്തു വലിച്ചെറിഞ്ഞ് അവരുടെ മാറിലേക്ക് കഠാര കുത്തിയിറക്കി സ്നേഹം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആ അഞ്ചു മക്കൾക്കും അതുവരെ പിതാവേ ഇല്ലാതിരുന്നിട്ടുള്ളൂ, ഉമ്മയുണ്ടായിരുന്നു. ആ മാതാവിനെ കൂടി നഷ്ടപ്പെടുത്തി അനാഥ കുഞ്ഞുങ്ങളെ എങ്ങനെ സൃഷ്ടിക്കാം, വാപ്പയില്ലാത്ത കുഞ്ഞുങ്ങളെ എങ്ങനെ ഉമ്മയും കൂടി ഇല്ലാതാക്കാം, അവരുടെ മുമ്പിൽ വെച്ചിട്ട് എങ്ങനെ മാതാവിനെ ക്രൂരമായി വധിക്കാം, അതൊക്കെ കാണിച്ചു കൊടുത്ത മാനവരിൽ മനോഹരന്റെ ലീലാവിലാസങ്ങൾ പിന്നെ ഇതിൽ കൂടുതൽ എന്ത് പറയണം. ഇനിയും പോരട്ടെ.
അത് തൽക്കാലം താഴെ പോയി. ആ ഇനി നാ- അഞ്ചാമത്തെ സ്വന്തം
അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ താലോലിക്കരുതെന്ന് പഠിപ്പിച്ചാണ് മുഹമ്മദ് നബി. അതായത് അനാഥ പിള്ളേരുടെ
സത്യത്തിൽ അങ്ങനെ ഒരു ഹദീസ് ഇല്ല കേട്ടോ.
മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ താലോലിക്കരുത്.
ആ ആ ഓക്കെ ഓക്കെ അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ താലോലിക്കരുത്. ഓക്കെ, അഞ്ചാമത്തെ, നാലാമത്തെ അല്ലേ? ഇനി അഞ്ചാമത്തെ ഒരെണ്ണം കൂടെ ഉള്ളൂ. ആ ഒരെണ്ണം കൂടെ പറ.
എത്രയോ റെഫറൻസുകൾ പറയാം.
ഈ ഒരെണ്ണം കൂടെ, അത്രയൊന്നും വേണ്ട, ഒരെണ്ണം കൂടെ.
പറഞ്ഞോ, പറ പറ.
റെഫറൻസ് മാത്രമല്ലേ നിങ്ങൾക്ക് ആവശ്യം?
ഇതിന്റെ എല്ലാം റെഫറൻസ് തരണേ, ഇതിന്റെ എല്ലാം റെഫറൻസ് തരണേ.
നിങ്ങൾക്ക്
ഈ അഞ്ചെണ്ണത്തിന്റെ ഞാൻ എഴുതി വെക്കാണ്. ഈ അഞ്ചെണ്ണത്തിന്റെ റെഫറൻസ് കൂടെ തരണം. പറഞ്ഞു.
നിങ്ങൾക്ക് ഈ റെഫറൻസ് മാത്രമല്ലേ വേണ്ടത്, മറ്റുള്ള പല കാര്യങ്ങൾ ചോദിക്കും, മറ്റുള്ള പല കാര്യങ്ങൾ ചോദിക്കും.
ഒരു മിനിറ്റ്, അഞ്ചാമത്തെ പോയിന്റ് പറ ആദ്യം. എനിക്ക് അഞ്ച് പോയിന്റ് കേൾക്കണം. കാരണം ഈ റെഫറൻസ് ഇവർ പറയാൻ പറഞ്ഞപ്പോഴും ഞാൻ അതിനിടയ്ക്ക് കയറാൻ കാരണം ഈ അഞ്ച് പോയിന്റ് വായിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമുക്ക് റെഫറൻസ് വെക്കാം. അതുകൊണ്ടാണ് ഈ അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് പോവേ. അതുകൊണ്ട് ഈ അഞ്ചാമത്തെ പോയിന്റ് പറയും.
പിതാവെ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്ന ഞങ്ങളോട് ക്ഷമിക്കണമേ. പറ.
മിണ്ടരുത്, പുറത്തു വിടും, മിണ്ടരുത്.
എന്നാ ഞാനെന്റെ വാദം തെരഞ്ഞെടുത്തോണ്ട് ഒരു സെക്കൻഡ്
ജയ് ജയ്സ് ഉസ്താദ് അവിടെ ഇറങ്ങിയിരുന്നേ, ജയ്സ് ഉസ്താദ് അവിടെ ഇറങ്ങിയിരുന്നേ.
ഞാൻ ജയ്സ താഴിലേക്ക് ഇറക്കി വിടുവേ, ഇറക്കി വിടുവേ.
ഒരു ഉസ്താദിനെ ഞങ്ങൾ താഴെ വിട്ടു, ഒരാളെ താഴെ വിട്ടു, അടുത്തയാളെ പോകരുത് പ്ലീസ്.
ആ
തെരഞ്ഞെടുത്തോണ്ട് സോറി.
ആ നിങ്ങൾ അടുത്ത് കഴിച്ചു.
അഞ്ചാമത്തെ, ആ അഞ്ചാമത്തെ അഞ്ചാമത്തെ ജിമ്മി ജിമ്മി ഉസ്താദ് അവിടെ കൂട്ടില്ലായിരിക്കോ, ഓർത്തോ.
ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞതിന്റെ ഏതെങ്കിലും റെഫറൻസ് നിങ്ങൾ പറയും.
ആ, ഇല്ല ഇല്ല, ഒരെണ്ണം കൂടെ പറ പ്ലീസ് പ്ലീസ്, ഞങ്ങൾക്ക് കേൾക്കണം. അഞ്ചെണ്ണം, ഒരെണ്ണം കൂടെ, ഒറ്റ ഒരെണ്ണം കൂടെ, ഒറ്റ ഒരെണ്ണം കൂടെ, അഞ്ചെണ്ണം ബ്രോ, അഞ്ചെണ്ണം പ്ലീസ് പ്ലീസ്, റിക്വസ്റ്റ് ആണ്.
പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നിങ്ങളത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്ര കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടോ? ഞാനിപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, അതിൽ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടോ?
ആ ഓക്കെ ശരി ശരി, അപ്പം നാലെണ്ണമേ ഉള്ളൂ എന്ന് പുള്ളി സമ്മതിച്ചു.
ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, നാലെണ്ണമല്ല, അതിൽ കൂടുതലുണ്ട്.
ഓക്കെ, നാലെണ്ണം.
ഇത് പ്രവാചകന്റെ നന്മ, പ്രവാചകന്റെ നന്മകൾ പറയാണെങ്കിൽ ഒരു ഇതല്ല, ഇത് തീ- തീരില്ല, അത്രയും നന്മകൾ മാത്രമേ ഉള്ളൂ.
എന്നാ ഒന്ന് ഒരെണ്ണം കൂടെ പറയാം, ഒരെണ്ണം കൂടെ പറയും, ഒറ്റ ഒരെണ്ണം കൂടെ. നിങ്ങൾ നിങ്ങൾ എത്ര നേരമായിട്ട് മുക്കറിട്ടിട്ടാണ് ഈ നാലെണ്ണം ഒപ്പിച്ചത്? ഇനി അഞ്ചാമത്തെ ഒരെണ്ണം കൂടെ പറയും, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ സഹോദര പ്ലീസ്, പറയുന്നത് മനസ്സിലാക്കോ.
മുക്രായിട്ടിട്ടല്ല, ഞാൻ മുക്രായിട്ടില്ല. എന്നാ നിങ്ങൾ
ഒരെണ്ണം, അഞ്ചെണ്ണം ചോദിക്കും,
ഞാൻ ഇത്രയും പറഞ്ഞു, നിങ്ങൾക്ക് ഒരെണ്ണ ഒരെണ്ണമെങ്കിലും അതിന്റെ റെഫറൻസ് എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല ജിഷാദെ, ജിഷാദെ ബാക്ക് ചാനലിൽ തെറി എഴുതി വിട്ടതിന്റെ ആർജവത്തിലേലും ഒരെണ്ണം കൂടെ പറയുന്നേ.
ഒരെണ്ണം കൂടെ പറയാം നിഷാദ്. ജിഷാദ്, ഞാൻ ഒരെണ്ണം കൂടെ അല്ലേ ചോദിക്കുള്ളൂ.
ഞാൻ ഇത്രയും പ്രവാചകന്റെ നന്മകളെ പറ്റി ഇത്രയും വാ- ഇത്രയും ഓരോ കാര്യങ്ങൾ പറയുന്നു, അതിൽ ഒരെണ്ണമെങ്കിലും
ശരി, എന്നാ ഓക്കെ, നാലെണ്ണം മതി. ശരി, അവിടെ നിൽക്കട്ടെ. ഓക്കെ ജിഷാദ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഓക്കെ, ഒരെണ്ണം, ഒരു മിനിറ്റ് ജിഷാദ്, ഞാനൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, റിപ്പീറ്റ് ചെയ്യാണ്.
എത്ര കൊല്ലം പത്ത് പത്തിരത്തെ പോണ്ട.
ഒന്നാമത് നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക. രണ്ടാമത്തത് എന്താ പറയാ, നീ എന്തോ മറ്റുള്ള പട്ടിണി കിടന്നാൽ നീ കഴിക്കാൻ പാടില്ല. മൂന്നാമത്തത് സക്കാത്ത്. പിന്നെ നാലാമത്തത് മറ്റേ എന്താ പറയാ, കുട്ടികള് എന്തായിരുന്നു
അനാഥ കുട്ടികളെ
അനാഥ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സ്വന്തം അല്ല അനാഥ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സ്വന്തം
സ്വന്തം കുട്ടികളുടെ മുമ്പിൽ വെച്ച് സ്വന്തം
ആ അത് തന്നെ ആ
കുട്ടികളെ.
കുട്ടികളെ കാണിക്കും.
സാധനം നാലാമത്തെ. ഓക്കെ, നാല് പോയിന്റ്. ഇനി അടുത്ത ഇതിന്റെ നാലിന്റെ റെഫറൻസ് കൂടെ പറഞ്ഞു. നാല് പോയിന്റ് എല്ലാവരും കേട്ടല്ലോ. നാലിന്റെ റെഫറൻസ് കൂടെ ജിഷാദ് പറഞ്ഞു. നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക, അത് ഒന്നാമത്തെ, അതൊന്ന് പറഞ്ഞു, അതിന്റെ റെഫറൻസ് പറഞ്ഞു. ജിഷാദ്, ഖുർആൻ ആയത്തല്ലേ അത്?
കേട്ടില്ല, ചോദ്യം വ്യക്തമല്ല.
നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ള ഖുർആൻ ആയത്തല്ലേ?
അത് നബി വചനമാണ്.
ആ അത് അതൊന്നും അതേത് റെഫറൻസ് ആണെന്ന് പറയാം.
ആ, അയൽക്കാരന്റെ പേരും കൂടെ ഒന്ന് പറയണേ സ്നേഹിച്ച.
ഒരു മിനിറ്റ്, ആരും ഇടയ്ക്കാറില്ല പ്ലീസ്.
ആരാണ് ആരാണ് ഇടയ്ക്ക് കയറുന്നത്?
ഞാൻ മറ്റേ പെട്രോ ഉസ്താദിനെ ഞാൻ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
മുഖപക്ഷം നോക്കത്തില്ല, ഇടയ്ക്ക് കയറരുത്. നമുക്കിവിടെ റെഫറൻസ് ആണ് വേണ്ടത്, താഴേക്ക് വിടുന്നത്.
എ- എനിക്കൊന്ന് അല്പം കടമുണ്ട്, വീട്ടാനാ ഞാൻ നോക്കണം. നിങ്ങളെന്ന് സഹായി.
ഞാൻ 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 നിങ്ങൾ നിങ്ങൾ അവിടെ അടങ്ങിയിരിക്കില്ല. ഞാൻ ഞമ്മന്റെ ആള് പ്രശ്നക്കാരനാണ്, ഞമ്മന്റെ ആള് പ്രശ്നക്കാരനാണ്.
അതെ അതെ, പെട്രാ ഉസ്താദെ ഒരു
ഞാൻ പുള്ളിയെ താഴേക്ക്
ഭിത്തിയെ വിട്ട് ഭിത്തിയെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയാം. ഇവിടെ ഇപ്പൊ ഈ അല്ല അല്ല എവനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എവനെ ഒരു മിനിറ്റ്.
വേണ്ട വേണ്ട, ഓരോ ഉസ്താദ് ഇപ്പൊ ഒന്നും പറയണ്ട, പുള്ളി റെഫറൻസ് അറിഞ്ഞു പറഞ്ഞാൽ മതി.
ഇവിടെ ഇപ്പൊ നമുക്ക് കിട്ടേണ്ടത് ഒരു അഞ്ച് ഏഹ്, ഇതാണ്. പക്ഷെ പുള്ളി നാലെണ്ണം പറഞ്ഞു. അതിന്റെ ഏത് പുസ്തകം ഏത് റെഫറൻസ് അതും ഒന്ന് പറഞ്ഞു.
അതെ അതെ അതെ, പുള്ളി അത് നബിവചനം എന്നാ പറഞ്ഞത്, നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക, അതായത് മുഹമ്മദ് നബിയുടെ വചനമാണ് പുള്ളി പറഞ്ഞത്.
ഓക്കെ.
അതിന്റെ റെഫറൻസ് ഇപ്പം ജിഷാദ് തരാൻ പോകണം. എല്ലാവരും ശ്രദ്ധയോടെ ആരും മൈക്ക് ഓൺ ചെയ്യരുത്.
അതല്ല, ഒരു മിനിറ്റ്. നിങ്ങൾ ഇത്രയും നേരം ഇപ്പൊ ഈ മീറ്റിംഗ് തുടങ്ങിയ അന്ന് അപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്.
മിണ്ടല്ലേ, അവര് പറയട്ടെ.
നിങ്ങൾ കുറെ ആൾക്കാർ മുഹമ്മദ് നബിയെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്, അത് നിങ്ങളുടെ മതക്കാർ മാത്രം.
നിങ്ങൾ
അതിൽ ഒരു മുസ്ലിമോ ഒരു കാക്കായോ നിങ്ങളുടെ മീറ്റിംഗിൽ വന്നില്ല.
ജയ് ഉസ്താദ് അവിടെ അടങ്ങിയിരുന്നേ, ജയ് ഉസ്താദ് അടങ്ങിയിരുന്നേ, ജയ് ഉസ്താദ് അടങ്ങിയിരുന്നേ, പുള്ളി പറയട്ടെ. പുള്ളി ആ ജിഷാദ് പറഞ്ഞു.
അതായത് കുറച്ചു മുമ്പ് ഞാൻ കേട്ടായിരുന്നു ഖുർആൻ ഇപ്പോ ചപ്പ് ചവറുകളിൽ കിടക്കുകയാണ്.
ജയ് ജിഷാദ് ഒരു സെക്കൻഡ്, അല്ല അതല്ല, കുറച്ചു മുമ്പ് കേട്ടൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതിന്റെ റെഫറൻസ് ഞങ്ങൾ കേൾക്കാൻ വേണ്ടി ഇപ്പം പത്ത് നാനൂറ്റി അറുപത്തിരണ്ട് പേര് ഇവിടെ നോക്കിയിരിക്കുകയാണ് ആ റെഫറൻസ് കേൾക്കാൻ വേണ്ടി.
അത് ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ സഹോദര, അത്
ഒന്ന് പറഞ്ഞു തരുമോ?
അതിനെന്ത് റെഫറൻസ്? നിന്നെ നിന്നെ പോലെ നിന്റെ ആൾക്കാരെ സ്നേഹിക്കുക, നിന്റെ വീട്ടിലുള്ളവരെ പോലെ നിന്റെ ആൾക്കാരെ സ്നേഹിക്കുക, അതിനെന്ത് റെഫറൻസ് വെച്ചാൽ മുഹമ്മദ് നബി പറഞ്ഞത്.
അതിന് റെഫറൻസ് ഒന്നും വേണ്ടേ?
അത് ഇന്നത്തെ സമൂഹത്ത്
ജിഹാദ് ജിഷാദ് പറഞ്ഞ കാര്യങ്ങളല്ല
ഓരോ കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കി.
മുഹമ്മദ് പറഞ്ഞ കാര്യങ്ങളാണ് ചോദിച്ചത്.
ഒരു മിനിറ്റ്, ആരും തുറക്കല്ലേ മൈക്ക്.
റെഫറൻസ് എന്നൊക്കെ കക്ഷി ആദ്യമായിട്ട് തന്നെ കേൾക്കുകയാണ്. ഏത് ഗ്രന്ഥത്തിലാണ് എന്നൊക്കെ കക്ഷി ആരോ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. അയാൾ അതിന് ബുഖാരിയോ മുസ്ലിമോ വല്ലതും കണ്ടിട്ടുണ്ടോ?
ബാറോസ് ബ്രദറെ, ഞാൻ ബാറോസ് ഉസ്താദിനെ ഞാൻ ഇപ്പൊ താഴെ ഇടും. ആ, ഇനി ജിഷാദ് പറഞ്ഞേ, അതിന്റെ റെഫറൻസ് വേണം ജിഷാദ്. ജിഷാദിന്റെ മൊഴിയാണോ ഇത് നബി വഴി മൊഴിയാണോ? ഏതാ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇത് ആരുടെ മൊഴിയാ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാന്നുള്ള ആരുടെ മൊഴി? എന്നാ ജിഷാദ് ഒന്ന് പറഞ്ഞു, ഞങ്ങൾ അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക. അതിന്റെ റെഫറൻസ് ഒന്ന് പറഞ്ഞു.
പ- ഒരപ്പം പതിനായിരം പേർക്ക് വീതിച്ചു കൊടുത്തു പറഞ്ഞില്ല, അത് ആരുടെ മൊഴിയാണ്?
അയ്യോ, അതൊന്നും അല്ല, അത് അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നിൽക്കട്ടെ.
നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയ മൊഴിയാണ് അത്. നിങ്ങൾ ഉണ്ടാക്കിയ മൊഴിയാണ്.
ഇനിയും ക്രമേണ ഇവര് തിരിച്ച് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരും. നിങ്ങളുടെ ബൈബിളിൽ അതിലെ ഇവിടെ ഇത് പറഞ്ഞ് പ്രൂവ് ചെയ്യുക. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ക്രിസ്ത്യാനിറ്റി ശരിയാണെന്നോ ബൈബിൾ ശരിയാണെന്നോ ഒന്നും എനിക്ക് വാദമില്ല. ഞാൻ ഈ മതത്തെക്കുറിച്ചിട്ട് എന്റെ മതത്തെക്കുറിച്ചിട്ടാണ് കൂടുതൽ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ വിമർശിക്കുന്നത്. ഇപ്പോ പ്രവാചകന്റെ അഞ്ച് ഗുണങ്ങൾ പറയാൻ പറഞ്ഞാൽ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്തത് എവിടുത്തെ ന്യായമാണ്? അതല്ലല്ലോ അതിന്റെ മര്യാദ. ഇവിടെ ഒരു മുഹമ്മദ് നബിയും ഒരു പടച്ചവനും ഒരു ഗ്രന്ഥവും ഇസ്ലാമും ഒക്കെ കാരണം ഇറാനിൽ മരിച്ചു വീഴുന്ന, കൊല ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവല്ല. അഫ്ഗാനിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവല്ല. ഇപ്പോ ഈ മതവൈരമൊന്നുമില്ലായിരുന്നെങ്കിൽ ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുമായിരുന്നു. പരസ്പരം സ്നേഹിച്ചും കൊണ്ടും കൊടുത്തും പങ്കുവെച്ചുമൊക്കെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുമായിരുന്നല്ലോ. സാക്കിർ നായിക്കിനെ പോലെ വിഷം ചീറ്റി സമൂഹത്തില് ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കില്ലായിരുന്നല്ലോ. അബ്ദുൽ നാസർ മഅദനിയെ പോലെ തീവ്രവാദം പ്രസംഗിച്ച് തീവ്രവാദത്തിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് ഏ അങ്ങനത്തെ ഒരു സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ഇപ്പോ ഒറ്റ അടിക്ക് പല്ലിയെ കൊല്ലാൻ റിസർച്ച് ചെയ്യുന്ന ഒരു കേന്ദ്രം ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ജിന്നിനെ ചികിത്സിക്കുന്ന ആലയം ഉണ്ടാക്കുന്നതിന് വേണ്ടി പത്ത് വർഷം കൊണ്ട് ഇസ്ലാമിക രാജ്യമാക്കി കേരളത്തെ മാറ്റാൻ വേണ്ടി ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകളുടെ വിവരക്കേട് ഇത്രയധികം സ്പ്രെഡാകില്ലായിരുന്നല്ലോ. അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ പോലും നോക്കി പെണ്ണേ നീ വെറും ഒരു ഇറച്ചി കഷ്ണമാണ് എന്റെ കാമം ശമിപ്പിക്കാനുള്ള എന്നൊക്കെയുള്ള വിവരക്കേട് നമ്മൾക്ക് കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ. മുലകുടി ബന്ധത്തിലൂടെ കൂടുതൽ കൂടുതൽ സഹോദരന്മാരെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞ് പ്രസവിക്കാത്ത ആയിഷ ധാരാളം ആളുകൾക്ക് മുല കൊടുത്ത് ബന്ധം മുലകുടി ബന്ധം സ്ഥാപിച്ചപ്പോൾ മുലപ്പാല് പിഴിഞ്ഞൊരു ഗ്ലാസിനകത്ത് എടുത്താണ് കൊടുത്തത് എന്ന് പ്രസവിക്കാത്ത പതിമൂന്ന് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സുകാരിയായ ആയിഷയെ സംബന്ധിച്ച് പറയേണ്ടി വരില്ലായിരുന്നല്ലോ. ഇപ്പോ അഭ്യസ്തവിദ്യരായ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ പുരോഗതിയുടെ നെറുകയിൽ എത്തി നിൽക്കുമ്പോഴും വിദ്യാസമ്പന്നതയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ പുരോഗമിക്കുമ്പോഴും പ്രവാചകൻ ആടുമേച്ചത് കൊണ്ട് സിറിയയിൽ പോയി ആടുമേക്കണമെന്നും പ്രവാചകൻ പൊട്ടിത്തെറിക്കാൻ ആളെ ഏർപ്പാട് ചെയ്തതുകൊണ്ട് നമ്മളും പൊട്ടിത്തെറിക്കണമെന്നും പ്രവാചകൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ പലായനം ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ വള്ളി നിക്കറിട്ടിട്ടുണ്ട്, പ്രവാചകൻ തോൽപാത്രത്തിൽ കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു വിഭാഗം ആളുകൾ പോകുമായിരുന്നില്ലല്ലോ. ഏ ഇബ്രാഹിം ബഗ്ദാദിയും ബിൻലാദനും ഉസാമ ബിൻ ലാദൻ സദ്ദാം ഹുസൈൻ ഇവരൊക്കെ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നല്ലോ. ജോസഫ് മാഷിന്റെ കയ്യും കാലും നഷ്ടപ്പെടില്ലായിരുന്നല്ലോ. ഭൂമിയിൽ എന്തെങ്കിലും തരത്തിൽ കുഴപ്പമുണ്ടാകുമായിരുന്നു. ഒരു പോപ്പുലർ ഫ്രണ്ട് പിറവിയെടുക്കുമായിരുന്നില്ലല്ലോ. അതിന്റെ പേരിൽ എത്രയെത്രയോ സ്ഫോടനങ്ങൾ നടക്കില്ലായിരുന്നല്ലോ. കോയമ്പത്തൂരിലും കർണാടകയിലും ഒക്കെ നടന്ന സ്ഫോടനം നമ്മൾ കണ്ടല്ലോ. എൻ ഐ എ മൂന്ന് മണിക്ക് പല വീടുകളിലും വന്ന് കോളിംഗ് ബെല്ലടിച്ച് എഴുന്നേൽപ്പിക്കുമായിരുന്നില്ലല്ലോ. എയർപോർട്ടിൽ ഇത്രയധികം സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ടാകുമായിരുന്നില്ലല്ലോ, ചെക്കിംഗ് ഉണ്ടാകുമായിരുന്നില്ലല്ലോ. കാരണം മലദ്വാർ ഗോൾഡിലൂടെ ഇവിടെ ഇങ്ങനെ ഗോൾഡ് കൊണ്ടുവന്ന് ഇറക്കുമായിരുന്നില്ലല്ലോ. മനുഷ്യൻ എന്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുമായിരുന്നു. ശ്രീലങ്കൻ ജനത ഇസ്ലാമിനെ ഭയപ്പെടുമായിരുന്നു. ഇറാൻ ഇറാൻ ജനത ഇറാന്റെ ഭരണാധികാരിയെ തന്നെ ഭയപ്പെടുമായിരുന്നില്ലല്ലോ. അഫ്ഗാൻ ജനത അഫ്ഗാന്റെ ഭരണാധികാരിയെ തന്നെ ഭയപ്പെടുമായിരുന്നില്ലല്ലോ. ഇതെല്ലാം ഭയം കൊണ്ട് തന്നെ സംഭവിക്കുന്നതല്ലേ? ഈ മതം ഉൽപ്പാദിപ്പിക്കുന്ന ഭയം തന്നെയല്ലേ ഇതെല്ലാത്തിനും കാരണം? മദ്രസയിൽ പോയി ഭൂമി പരന്നതാണെന്ന് പഠിക്കുന്ന കുട്ടി, എല്ലാ മക്കളും ആദമിൽ നിന്നാണ് മനുഷ്യകുലം ഉണ്ടായത് എന്ന് പഠിക്കുന്ന കുട്ടി, സ്കൂളിൽ പോയി ബയോളജിയിൽ ഭൂമി ഉരുണ്ടതാണെന്നും എവല്യൂഷൻ തിയറിയിലൂടെയാണ് മനുഷ്യനുണ്ടായതെന്നും പഠിക്കുമ്പോൾ അന്ധകാരത്തിലേക്കാണ് മനുഷ്യനെ കൊണ്ടുപോകുന്നത് എന്ന് ഒരു മതവിഭാഗത്തിന് പറയേണ്ടി വരുമായിരുന്നില്ലല്ലോ. ഇസ്ലാമിന്റെ സംഭാവനയായ ബഹുഭാര്യത്വവും മുത്തലാഖും മുത്ത് താൽക്കാലിക വിവാഹവും മുലകുടി ബന്ധവും അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ചൈൽഡ് മാരേജ്, കാരണം പ്രവാചകൻ ആറു വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ഒരു വിവാഹപ്രായം ഇവിടെ അനിവാര്യമല്ല. നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്നത് കൊണ്ട് പോകുന്നിടത്തൊക്കെ വിവാഹം കഴിക്കാം. നിക്കാ ഹലാല, ഹലാൽ തുപ്പല്, ഏ ഇങ്ങനെ തുപ്പലും തൂറലും ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നല്ലോ. ഇതെല്ലാം ഈ ഒരു മതം, മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്ന ഏ ബുർക്ക, അടിമത്ത് വസ്ത്രധാരണം, കൊള്ളയും കൊലയും ഇങ്ങേയറ്റം രക്തബന്ധങ്ങൾ, പരസ്പരമുള്ള ഫിസിക്കൽ റിലേഷൻ അടക്കം ഇതെല്ലാം ഉണ്ടായത് ഈ ഒരു മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരത്തിൽ നിന്നാണ്. ഈ ചർച്ചയുടെ ബാക്കി ഭാഗവും കൂടി നിങ്ങൾ കേൾക്കണം, വളരെ രസകരമാണ്. അത് ഞാൻ അടുത്ത ദിവസം ചെയ്യാം. നന്ദി.